Hi.
Hi guys, welcome back to my channel. അപ്പോൾ ബാംഗ്ലൂരിലോ ഇന്ത്യയിലുള്ളപ്പോൾ ഞാൻ ബേസിക്കലി ഈദ് സെലിബ്രേഷനേ ഇല്ലായിരുന്നു, മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും. പക്ഷേ ദുബായിൽ വന്നിട്ട് ഒരു മുസ്ലിം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നമ്മൾ ഫുഡെല്ലാം അടിച്ച് നേരെ പെറ്റ് സ്റ്റോറിലോട്ട് വിട്ടു. കാരണം എനിക്ക് തത്തകളെ കാണണമെന്നുണ്ട്, തത്തകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കുറേ അത്ഭുതപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ. നമ്മുടെ ഇന്ത്യയിൽ മയിലൊക്കെ നാഷണൽ ബേർഡായതുകൊണ്ട് കാണാൻ പോലും പറ്റില്ല. ഇവിടെ കണ്ടോ, കൂട്ടിലിട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ താഴെ കുറേ കുറേ സാധനങ്ങൾ, പൂച്ച ആയിക്കോട്ടെ, പട്ടി ആയിക്കോട്ടെ, മീനായിക്കോട്ടെ, വൾച്ചർ എല്ലാം കണ്ടു ഞാൻ. എല്ലാത്തിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. And the cutest part was പൂച്ചക്കുട്ടികളായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ലൊക്കേഷൻ റോള റോള ഷാർജ റോളയിലാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവരൊക്കെ സംസാരിക്കുന്ന കിളികളാണ്. അവിടെ പോയി നിന്ന് സംസാരിക്കും. പിന്നെ ഹോൺബിൽ, ഇതൊക്കെ ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്സിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ലെസൺസൊക്കെ വരുമ്പോൾ. പക്ഷെ ഡിറക്റ്റായിട്ട് കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇത് ഈ മക്കാവൊക്കെ ഭയങ്കര പ്ലേഫുള്ളായിരുന്നു. പിന്നെ ഈ ചേട്ടൻ എനിക്ക് വാതിൽ തുറന്നു തന്നില്ല, കാരണം ചേട്ടൻ കിളികളെ ഫീഡ് ചെയ്യണ ടൈമായിരുന്നു. അപ്പോൾ ഫീഡിങ് ഇങ്ങനെയായിരുന്നു, സിറിഞ്ചിലൊക്കെ ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കും. ഏറ്റവും ഹാപ്പിനെസ് തരുന്നത് കിളികൾ തമ്മിൽ കളിക്കുന്ന കാണുമ്പോഴാണ്. മേളിൽ കണ്ടോ, രണ്ടാളും ഭയങ്കര ഹാപ്പിയായിട്ട് കളിക്കായിരുന്നു. ഉള്ളി ഉള്ളിലോട്ട് പോയി ഇനിയും നല്ല ഭംഗിക്ക് കണ്ടേനെ. And this is a type of parrot. അത് യെല്ലോ കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, യെല്ലോ ബ്ലൂവിലൊക്കെ ഉണ്ടായത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായി. ഇവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് തിരിച്ച് വീട്ടിലോട്ടോ റൂമിലോട്ടോ വരണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല. ഇവരുടെ കൂടെ തന്നെ നിന്നിങ്ങനെ കളിക്കാനായിരുന്നു. ചില കിളികളിങ്ങനെ വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടായി. ആൻഡ് ഭയങ്കര സെൻസിബിളാണ്, ഭയങ്കര സെൻസിബിൾ കിളികളായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ അന്തം വിട്ടു പോയത് ഈ ടേർട്ടിലിനെ കണ്ടിട്ടാണ്. എന്നേലും വലിയ ടേർട്ടിൽ, ഭയങ്കര വലിയ ടേർട്ടിലായിരുന്നു. ആൻഡ് കുറേ മക്കാവ്സ്, മക്കാവെന്നൊക്കെ നമ്മൾ ഫോണിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലുത് കണ്ടിട്ടില്ല. ഭയങ്കര വലുതായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞു കിളികളെ ചോദിച്ചായിരുന്നു, ബേബി ബേബി ചിക്സ്. അപ്പോൾ ബേബി ചിക്സിൽ ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. പാരറ്റ് അങ്ങനെ ബേബി ആയിട്ട് തരത്തില്ല. നമ്മൾ പാരറ്റൊക്കെ സംസാരിക്കണമെങ്കിൽ നമുക്ക് ചെറുപ്പത്തിലേ കിട്ടണം, എന്നാലേ അതിനെ സംസാരിപ്പിച്ച് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. കണ്ട ഈ ഉജാല ഇട്ട പോലത്തെ കിളിയൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കണ്ടു. ആൻഡ് ടേർട്ടിൽസിൻ്റെ കുട്ടിയാണിത്. കിളി എന്നോട് സംസാരിച്ചത് കേൾക്കാം.
Hi. Hi. Hello. Hello.
ഭയങ്കര ആക്റ്റീവ് മക്കാവായിരുന്നു. എൻ്റെ കൂടെ ഡാൻസ് എല്ലാം കളിച്ചു. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഡാൻസ് എല്ലാം കളിച്ചു. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ടായി. എനിക്ക് പറ്റിയ കൂട്ടായിരുന്നു ഇത്. ഭയങ്കര ആക്റ്റീവായിരുന്നു, ചെയ്യുന്നത് അതേപോലെ തന്നെ ചെയ്യും.
നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അത് ചോദിക്കുന്നുണ്ട് ഏ ഏ എന്ന് മനസ്സിലാവാത്ത രീതിക്ക്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഫെസ്റ്റിവൽ ലാൻഡിലോട്ടാണ്. ഈ ഫെസ്റ്റിവൽ ലാൻഡ് വരുന്നത് അജ്മനിലാണ്. അപ്പോൾ ഞാൻ ഈ ബോയ്സിൻ്റെ കൂടെയാണ് കേട്ടോ പോയത്. ലിജോ കൂട്ടനുണ്ടായി, ലിജോയുടെ കൂടെ മൂന്ന് ഫ്രണ്ട്സും ഉണ്ടായി. അപ്പോൾ അവരുടെ കാറിനാണ് നമ്മൾ ഫെസ്റ്റിവൽ ലാൻഡിൽ പോയത്. ഫെസ്റ്റിവൽ ലാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾക്കിങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണിത് മേജർലി. പിന്നെ ഈ വലിയ ആൾക്കാരൊക്കെ വരുന്നത് ലൈറ്റ്സും ഷോ ഒക്കെ കാണാനാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോയത്. അവിടെ എന്തോ സ്റ്റേജിൽ എന്തോ ഗെയിമൊക്കെ നടക്കുന്നുണ്ടായി. ഈ നമ്മൾക്ക് ഈ ജെയിൻറ്റ് വീലും ഡിസ്കോ, ബോട്ട്, കൊളംബസ് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടായ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇത് വർഷത്തിൽ എപ്പോഴും നടക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ചെന്നപ്പോൾ അഞ്ച് ദിർഹം പെർ ഹെഡായിരുന്നു എൻട്രി ഫീസ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് കണ്ടോ, പിള്ളേർക്ക് കുറേ ക്ലേയും പെയിൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേരൻസും കുട്ടികളും കൂടി ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് ഡ്രോയിങ്, പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിള്ളേരെ പിടിക്കാൻ കുറച്ച് ബാൻഡ് സെറ്റും ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് നട്ടപ്പാതിരാത്രി ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇത് നോർമലി ഇപ്പം ഞാൻ നമ്മൾ പോയപ്പോൾ പെർ ഹെഡ് ഫൈവ് ദിറംസ് ആയിരുന്നു. പക്ഷേ അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ടായി ജൂൺ ഫിഫ്റ്റീൻത്ത് തുടങ്ങി ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് വരെ ഫ്രീ എൻട്രി ആണെന്നുള്ളത്. പിന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഇപ്പോഴും ഫ്രീ ആണ്, മുന്നോട്ട് വരുമ്പോഴും ഫ്രീ ആണ്. അപ്പോൾ ഈ ലൊക്കേഷൻ അജ്മനിലും മറ്റ് പെറ്റ്സ് ഉള്ളത് ഷാർജ റോളയിലാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.